ഈ അവധിക്കാലം കുട്ടികൾക്ക് അടിച്ചു പൊളിക്കുവാൻ ഇതാ വമ്പൻ വിലക്കുറവിൽ സ്പോർട്സ് ഐറ്റം ലഭിക്കുന്ന ഒരു ഷോപ്പിലാണ് നമ്മളിപ്പോൾ. എണ്ണൂറ് രൂപ വിലയുള്ള സ്പോർട്സ് ഷൂകൾ വെറും നാനൂറ് രൂപയ്ക്കും ആയിരം രൂപ വിലയുള്ള ഫുട്ബോൾ ഷൂകൾ അൻപത് ശതമാനം വിലക്കുറവിൽ വെറും അഞ്ഞൂറ് രൂപയ്ക്കും എഴുന്നൂറ്റി അൻപത് രൂപയുടെ ഫുട്ബോൾ വെറും മുന്നൂറ്റി അൻപത് രൂപയ്ക്കും നൂറ് രൂപ മുതൽ തുടങ്ങുന്ന ക്രിക്കറ്റ് ബാറ്റുകൾ അഞ്ഞൂറ് രൂപയുടെ ക്രിക്കറ്റ് ബാറ്റ് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക്, അഞ്ഞൂറ് രൂപയുടെ ഷട്ടിൽ ബാറ്റുകൾ വെറും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക്, നൂറ്റി അൻപത് രൂപയുടെ ടെന്നീസ് ബോളുകൾ മൂന്നെണ്ണം എടുക്കുമ്പോൾ നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് നൽകപ്പെടുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ട ടീമുകളായ Brazil, Portugal, Argentina, അതുപോലെ തന്നെ ക്രിക്കറ്റ് ക്ലബ്ബുകളായ Super Kings, K K R, Rajasthan Royals, Royal Challengers, football ക്ലബ്ബുകളായ Chelsea, Real Madrid, Barcelona, Bayern Munich, അങ്ങനെ നിരവധി നിരവധി ടീമുകളുടെയും ഫുട്ബോൾ ക്ലബ്ബുകളുടെയും ഒക്കെ ജേഴ്സികൾ മിതമായ നിരക്കിൽ, അതുപോലെ വിവിധ സ്പോർട്സ് റിലേറ്റഡ് ഐറ്റംസ് ലഭിക്കുന്ന ഒരു വലിയ ഷോപ്പിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും എം ഫോർ ട്രാവലിന്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. Thank you. Thiruvalla Mazhuvankadi ബൈപ്പാസിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അതുലൈൻ ഫിറ്റ്നസ് ഷോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഷോപ്പിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.
അപ്പോൾ ഈ ഷോപ്പിന്റെ ഉടമയെ നമുക്കൊന്ന് പരിചയപ്പെടാം. മിസ്റ്റർ സ്റ്റീവ് അല്ലേ? Hi, good afternoon. അപ്പോൾ നമ്മളിങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയുള്ള വിവിധ ക്ലബ്ബുകളിൽ നിന്നൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കും, കുട്ടികൾക്ക് വേണ്ടുന്ന മെറ്റീരിയൽസ് അല്ലെങ്കിൽ തിങ്സ് ഒക്കെ എവിടെയാണ് ലഭിക്കുന്നത്. അപ്പോൾ അത് തപ്പി ഇറങ്ങിയപ്പോഴാണ് നമ്മുടെ ഈ ഷോപ്പ് കണ്ടതും. മനോഹരമായ ഒരു ഷോപ്പാണ്, നിരവധി ഐറ്റംസ് ഉണ്ട്, നിരവധി ബ്രാൻഡഡ് ഐറ്റംസ് ആണ് കാണാൻ സാധിച്ചത്. അപ്പോൾ കാര്യങ്ങൾ ഡീറ്റെയിൽ ഒന്ന് എന്തൊക്കെയാണ്, നമുക്കിപ്പോൾ ഓഫർ എന്തെല്ലാമാണ് കൊടുക്കാൻ പറ്റുന്നത്, അതെല്ലാം ഒന്ന്.
നമുക്ക് റണ്ണിങ് ഷൂസ് എണ്ണൂറ് വരുന്ന റണ്ണിങ് ഷൂസ് വെറും നാനൂറ് രൂപയ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് ഓഫർ റേറ്റ്സ്. അതേപോലെ തന്നെ badminton shoes, non marking sole വരുന്ന ബാഡ്മിന്റൺ ഷൂസ് എല്ലാ സൈസും അവൈലബിൾ ആണ്. തൊള്ളായിരം രൂപ വരുന്നത് വെറും നാനൂറ്റമ്പത് രൂപയ്ക്ക് അവൈലബിൾ ആണ്. വെക്കേഷൻ ആയതുകൊണ്ടും ചൂടായതുകൊണ്ടും വാട്ടർ ബോട്ടിൽസ് വെറും നൂറ് രൂപയ്ക്ക് water bottles available, zipper water bottles. Footballs അഞ്ഞൂറ്റി ഇരുപത് രൂപ വരുന്നത് മുന്നൂറ് രൂപയ്ക്ക് അവൈലബിൾ ആണ്. പല മോഡൽസ് അവൈലബിൾ ആണ്. അതേ നൂറ് രൂപ തൊട്ട് ബാറ്റ്സ് അവൈലബിൾ ആണ്. ഒരു മുന്നൂറ്റി നാൽപ്പത് രൂപ വരുന്ന ബാറ്റ് നമ്മളിവിടെ കൊടുക്കുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ടെന്നീസ് ബോൾ ലൈറ്റും ഹാർഡും ഉണ്ട്. മൂന്ന് ബോൾ നൂറ് രൂപ. ഗുരുവിന്റെ ടെന്നീസ് ബോളാണിത്. മൂന്ന് ബോൾ നൂറ് രൂപ. ഫുട്ബോൾ ബൂട്ട്സ് ഫുട്ബോൾ ബൂട്ട്സ് നമുക്ക് മൂന്ന് നാല് ബ്രാൻഡ്സ് അവൈലബിൾ ആണ്. നിവ്യ, ആൻസ, സ്റ്റാർ ഇമ്പാക്ട്, പുതിയ കുറച്ച് ബ്രാൻഡ്സ് കൂടി ആഡ് ആയിട്ടുണ്ട്. ഇതിന്റെ എല്ലാം ആൻസ ഇപ്പം ഏറ്റവും ഫേമസ് ആയിട്ട് പിള്ളേരുടെ ഇടയിൽ ഓടുന്ന ഒരു മോഡലാണ്. ഇതിനകത്ത് ഇതിന്റെ ആൻസറുടെ എല്ലാ വെറൈറ്റീസും ഉണ്ട്. നോർമൽ ബൂട്ട് ഉണ്ട്, ടർഫിന് കളിക്കാനുള്ള ടർഫ് ബൂട്ട്സും നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ജോഗിംഗ് ഷൂസ്, നല്ല കുഷനിങ് ഉള്ള jogging shoes plus branded Nike, അഡിഡാസിന്റെ jogging ഷൂസും നമുക്ക് അവൈലബിൾ ആണ്. ഷൂസിൽ നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്ന ബ്രാൻഡ്സ് ക്രിക്കറ്റിലാണെങ്കിൽ നമുക്ക് എസ് ജി ഉണ്ട്, നിവ്യ ഉണ്ട്. ബാഡ്മിന്റൺ വരുമ്പോൾ നോൺ മാർക്കിംഗ് ഷൂസ് നമുക്ക് യോനക്സ്, ലീനിങ്, ഹൺഡ്രഡ്, പിന്നെ പ്രോവേസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡും അവൈലബിൾ ആണ്. പിന്നെ ബൂട്ടിന്റെ വരുമ്പോൾ നമുക്ക് ഇപ്പം ഫെലോ, ആൻസർ, നിവ്യ ഇങ്ങനെയുള്ള ബൂട്ട്സ് അവൈലബിൾ ആണ്. ഇതെല്ലാം സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒരു തൗസൻഡ് തൊട്ട് സെവൻ ഫിഫ്റ്റി തൊട്ട് മുകളിലോട്ടുണ്ട്. ഇത് സ്കേറ്റിംഗ് സെക്ഷൻ ആണിത്. സ്കേറ്റിംഗിന് വരുമ്പോൾ നമുക്ക് ഇൻലൈൻ സ്കേറ്റ്സ് ഉണ്ട്, ബിഗിനർ ലെവൽ സ്കേറ്റ്സ് ഉണ്ട്, ഷൂ സ്കേറ്റ്സ് അവൈലബിൾ ആണ്. പ്ലസ് സ്കേറ്റിങ്ങിനുള്ള ഹെൽമെറ്റ്സ്, അതിനുള്ള സപ്പോർട്ടേഴ്സും ഗാർഡും എല്ലാം അവൈലബിൾ ആണ്. അതുകൂടാതെ സ്കേറ്റിംഗിന്റെ സ്കേറ്റ് ബോർഡും നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ഷൂ സ്കേറ്റ്സ് നേരത്തെ പറഞ്ഞത്. പിന്നെ ബോളിന്റെ സെക്ഷനിലോട്ട് വന്നാൽ നമുക്ക് ബാസ്കറ്റ് ബോൾസ് പല മോഡൽസ് അവൈലബിൾ ആണ്, പല ഗ്രിപ്പിലുള്ള പല ബാസ്കറ്റ് ബോൾസ്. അതേപോലെ തന്നെ ഫുട്ബോളും വോളിബോളും ഇവിടെ അവൈലബിൾ ആണ്. ഫുട്ബോൾ നിവിയയുടെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഉണ്ട്, മേയർ ഉണ്ട്, പല ബ്രാൻഡ്സിന്റെ ഫുട്ബോൾസ് അവൈലബിൾ. സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യും. റാക്കറ്റ്സ്, കുറഞ്ഞ റാക്കറ്റ്സ് ഒരു നമുക്ക് അവൈലബിൾ ആണ്. ജോയിന്റ് ഉള്ള പിള്ളേർക്ക് വീട്ടിൽ കളിക്കാൻ പത്ത് ഇരുന്നൂറ് മുന്നൂറ് രൂപ തൊട്ട് റാക്കറ്റ്സ് അവൈലബിൾ ആണ്. Professional rackets, single frame rackets, carbon റാക്കറ്റ്സും available ആണ്. സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒരു ആയിരത്തി എഴുന്നൂറ് തൊട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. യങ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ഉണ്ട്, ലീനിങ് ഉണ്ട്, യോനക്സ് ഉണ്ട്, ഹൺഡ്രഡ് ഉണ്ട്, ഇങ്ങനെ പല റാക്കറ്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ഈ റാക്കറ്റ്സ് എല്ലാം കട്ട് ചെയ്യാനും ആ, നമുക്ക് മെഷീൻ അവൈലബിൾ ആണ്. മെഷീൻ കട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ലീനിങ്ങിന്റെ മെഷീനിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. എല്ലാ റാക്കറ്റ്സും കസ്റ്റമേഴ്സിന് വേണ്ട ടെൻഷനിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്തു കൊടുക്കും. നമുക്ക് ക്രിക്കറ്റ് സെക്ഷനിലോട്ട് വന്നാൽ നോർമൽ ഇപ്പോൾ ആ, ഏറ്റവും കൂടുതൽ പോകുന്ന ടൈപ്പ് ബാറ്റ്സ് ആണ് ഇതേപോലെ കട്ട് ബാറ്റ്സ്. സോഫ്റ്റ് ബോളിൽ കളിക്കാൻ പറ്റിയ കട്ട് ബാറ്റ്സ്, വെറും എഴുന്നൂറ് ഗ്രാം വെയിറ്റ് വരുന്ന ബാറ്റുകളാണിത്. അത് തന്നെ സോഫ്റ്റ് ബോളും അതേപോലെ തന്നെ നമുക്ക് ഹാർഡ് ബോൾ കളിക്കാനുള്ള ബാറ്റ് അവൈലബിൾ. ഡബിൾ എ എന്ന് പറഞ്ഞ ബാറ്റിന്റെ ഹാർഡ് ബോൾ ബാറ്റാണിത്. പിന്നെ ഉള്ളത് കാശ്മീർ വില്ലോ. ഇതുപോലെ കട്ട് കട്ട് ചെയ്യാത്ത കൂടിയ കാശ്മീർ വില്ലോ ബാറ്റ് അവൈലബിൾ ആണ്. Plus English willow bat available. നമ്മളൊരു ട്വന്റി ട്വന്റി സിക്സ് തേർട്ടി ആ റേഞ്ച് വരെയുള്ള ഇംഗ്ലീഷ് വില്ലോ ബാറ്റ്സ് അവൈലബിൾ. ഈ ബാറ്റ്സ് എല്ലാം നമ്മൾ തന്നെ ഇവിടെ സീസണും ചെയ്തു കൊടുക്കും. അവർക്ക് വേ- അവർക്ക് വേണ്ട രീതിയിൽ അത്തരം നോക്സ് കൊടുത്ത് നമ്മൾ സീസൺ ചെയ്യും. ക്യാരം ബോർഡ്സ് ആണ്. ക്യാരം ബോർഡ് പിള്ളേരുടെ ക്യാരം ബോർഡ് ഒരു അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. നമുക്കൊരു ആറായിരം എണ്ണായിരം വരെ ക്യാരം ബോർഡ് അവൈലബിൾ ആണ്. ഓരോ ബോർഡിന്റെ തിക്നെസ്സും ക്വാളിറ്റി അനുസരിച്ച് അതിന്റെ റേറ്റ് മാറും. ഇതിന്റെ കൂടെ തന്നെ സ്ട്രൈക്കർ, ക്യാരം ബോർഡ്, പൗഡർ എല്ലാം അവൈലബിൾ ആണ്. നമ്മൾ സപ്പോർട്ടേഴ്സും എന്ന് വെച്ചാൽ ഈ പറയുന്ന ഹാൻഡ് ഗാർഡ്, ഹെഡ് ഗാർഡ്, അങ്ങനെയുള്ള ചെറിയ സപ്പോർട്ടേഴ്സ്, നീ സപ്പോർട്ട്, ടി ടിയുടെ ടി ടിക്കുള്ള ബാറ്റ്സ്, ഹാറ്റ്സ്, അങ്ങനെയുള്ളതൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. ചെസ്സിന്റെ ഐറ്റംസ് ആണ്. ചെസ്മെന്, വുഡൻ ചെസ്മെൻ ഉണ്ട്, നമുക്ക് പ്ലാസ്റ്റിക് ചെസ്മെൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷനിൽ വന്ന ഗോൾ കീപ്പർ ഗ്ലൗസ്, ചെറിയ സൈസ് പിള്ളേരുടെ എക്സ് എസ് സൈസ് തൊട്ട് എക്സ്ട്രാ സ്മോൾ തൊട്ട് എക്സൽ വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ഇത് ജിം ബോൾസ് ആണ്, എക്സസൈസ് ചെയ്യാനായിട്ടുള്ള ജിം ബോൾസ്, ക്രിക്കറ്റിന്റെ ബാറ്റിംഗ് ഗ്ലൗസ്. പിന്നെ ഇത് ചെറിയൊരു ഡഫിൾ ബാഗാണ് നിവ്യയുടെ. ചെറിയ ജിമ്മിലൊക്കെ പോകുന്ന അല്ലെ ഫുട്ബോൾ കളിക്കാൻ പോകുമ്പോൾ സാധനങ്ങൾ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയ ഒരു ഡഫിൾ. പിന്നെ ജിമ്മിലേക്കുള്ള വർക്ക്ഔട്ട് ഗ്ലൗസ് നമുക്ക് അവൈലബിൾ ആണ്. നിവ്യയുടെ ഗ്ലൗസ് ഉണ്ട്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ബാൻഡ്, റെസിസ്റ്റൻസ് ബാൻഡ് ഇതേപോലെ എക്സസൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന band. Athletic support, water bottles. Water bottles നമുക്ക് സിപ്പർ വാട്ടർ ബോട്ടിൽ അവൈലബിൾ ആണ്. ഇത് സിപ്പർ വാട്ടർ ബോട്ടിൽ, പ്ലസ് ഇതുപോലെ ഷേക്കർ വാട്ടർ ബോട്ടിൽ അവൈലബിൾ ആണ്.
ഇതൊരു ഫ്രൂട്ട് ഇൻഫ്യൂസർ ആണ്. ഇതിനകത്ത് നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടാൽ വെള്ളത്തിന് ആ ഒരു ടേസ്റ്റ് വരുന്ന ടൈപ്പ് ഫ്രൂട്ട് ഇൻഫ്യൂസർ. ഇത് നമ്മുടെ സ്വിമ്മിംഗ് സെക്ഷൻ ആണ്. സ്വിമ്മിങ്ങിന് ഗേൾസ് തൊട്ട് വുമൺ വരെയുള്ള എല്ലാ ഡ്രസ്സസും നമുക്ക് അവൈലബിൾ ആണ്. ഗേൾസിന് ഇതേപോലെ ആ, നമുക്ക് ബാക്ക് കട്ട് വരുന്ന ടൈപ്പ് അവൈലബിൾ ആണ്. പല മോഡൽസ് അവൈലബിൾ, എല്ലാ സൈസസും ഉണ്ട്. വുമണിനും അതേപോലെ ടൈപ്പ് സാധനങ്ങളുണ്ട്. ഇത് സ്വിമ്മിങ്ങിന് തന്നെ വരുന്ന സ്വിമ്മിങ്ങിന്റെ ക്യാപ്പും സ്വിമ്മിങ്ങിന്റെ ഗോഗിൾസും ഇതിന് കൂടെ വരുന്നുണ്ട്. സ്പീഡോ എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ കളക്ഷൻസ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മെന്നിന് വരുമ്പോൾ സ്വിമ്മിങ്ങിന് ചെറിയ ഷോർട്സ് ഉണ്ട്, ചെറിയ ഷോർട്സും ഉണ്ട്, അതുപോലെ വലിയ ജാമേഴ്സും അവൈലബിൾ ആണ് സ്വിമ്മിങ്ങിന് വരുമ്പോൾ. വർക്കൗട്ടിന് പോകാൻ ലേഡീസിന്റെ സ്പോർട്സ് ബ്രായും അവൈലബിൾ ആണ്. ഇത് ലേഡീസിന്റെ വർക്കൗട്ട് വെയർ ആണ്. ലേഡീസിന്റെ ടീഷർട്സ് ഉണ്ട്, ആ, ഇതേപോലെ ഷോർട്സ് അവൈലബിൾ ആണ്. പ്ലസ് കാപ്രി, ലെഗിൻസ്, ടൈറ്റ്സ് അങ്ങനെല്ലാം വർക്കൗട്ടിന് അവൈലബിൾ ആണ്. ലേഡീസിന്റെ എല്ലാ സൈസസും അവൈലബിൾ ആണ്. വലിയ സൈസ് തൊട്ട് ചെറിയ സൈസ് വരെ പല മോഡൽസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. മെൻ സെക്ഷനിൽ വർക്കൗട്ടിന് വരുമ്പോൾ വർക്കൗട്ടും കാഷ്വൽ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് ആ, നമുക്ക് പാൻസ് ഇതേപോലെ എൻ എസ് ലൈക്ര എന്ന് പറയും മെറ്റീരിയൽ, വളരെ സോഫ്റ്റ് ആണ്. ഇട്ടാൽ ഫീൽ ചെയ്യാത്ത രീതിയിലുള്ള വളരെ സോഫ്റ്റ് മെറ്റീരിയലുള്ള ട്രാക്ക് പാൻസ് അവൈലബിൾ. ഇതെല്ലാം പെട്ടെന്ന് ഡ്രൈ ആവുന്ന മെറ്റീരിയൽസ്. കോട്ടൺ വേണ്ടവർക്ക് കോട്ടണും ഉണ്ട്, ബാക്കിയെല്ലാം പോളിയസ്റ്റർ മിക്സസ് മിക്സഡ് ഷോർട്സും ട്രാക്ക് പാൻസും അവൈലബിൾ ആണ്. വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഹെക്സഗണൽ റബ്ബർ ഡമ്പലാണ്. ഇതിനകത്ത് അയൺ ആണ്, റബ്ബർ കോട്ടഡ് ഡംബൽസ്. ഇത് ഇത് നമുക്ക് കിലോ വരുമ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപ. Two point five, five K G, seven point five, two point five K G തൊട്ടുണ്ട്.
Five K G തൊട്ടാണോ തുടക്കം? Two point five തൊട്ട്.
Two point five K G ഉണ്ട്, ഫൈവ് കെ ജി ഉണ്ട്, ten K G, fifteen K G അങ്ങനെ പല. അതേപോലെ തന്നെ കാസ്റ്റ് അയണും നമുക്ക് അവൈലബിൾ. കാസ്റ്റ് അയൺ പ്ലേറ്റ്സും അവൈലബിൾ. പ്ലേറ്റ്സും കാസ്റ്റ് അയൺ ഡംബൽസും അവൈലബിൾ. ഇതാണ് കാസ്റ്റ് അയൺ ഡംബൽ. പിന്നെ വിനൈൽ കോട്ട് ഡംബലും ഉണ്ട്. ലേഡീസിനൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ചെറിയ വെയിറ്റ് വരുന്നത് two K G, three K G, four K G, five K G, ഇതെല്ലാം വിനൈൽ ഡംബൽസ് ഈ കാണുന്നത്. അതേപോലെ തന്നെ കെറ്റിൽ ബെല്ലുണ്ട്. കെറ്റിൽ ബെല്ലും ഇപ്പോൾ പറയുന്ന പല വെയിറ്റിലും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ആ, ഉള്ളത് സൈക്കിളിന്റെ ആക്സസറീസ് ഉണ്ട്. സീറ്റ്സ്, സൈക്കിളിന്റെ lights, plus gym gloves. Gym gloves പല സൈസിലും പല കളക്ഷൻസിലും ഉണ്ട്. ഇത് ഇത് ഫ്രീഡോ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഇൻസോൾ. ഇൻസോൾ നമ്മൾ ഷൂസിനകത്ത് ഉപയോഗിക്കുന്നത്. ബാഡ്മിന്റൺ കളിക്കുമ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ആ, ഈ ഉപ്പൂറ്റിക്ക് ഒത്തിരി ഡാമേജ് വരും. അതിനുവേണ്ടി ഷൂസിനകത്ത് ഇടുന്ന ഒരു ടൈപ്പ് സപ്പോർട്ടറാണിത്. അതുപോലെ പല ടൈപ്പ് ഇൻസോൾസ് അവൈലബിൾ ആണ്. ഇഞ്ചുറീസ് വരാതിരിക്കാൻ വേണ്ടി ബൗൺസിങ് എഫക്റ്റ് ഉള്ള ഉണ്ട്. പല പല മോഡൽസ് നിവിയയുടെ ഇൻസോൾസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതല്ലാതെ ജെല്ലും ഉണ്ട്. ഷൂവിനകത്ത് വെക്കുന്ന ഫ്ലാറ്റ് ഫുട്ട് ഉള്ള ആൾക്കാർക്ക് ആർച്ച് ജെൽ അവൈലബിൾ ആണ്. ഫ്ലാറ്റ് ഫുട്ട് ഉള്ള ആൾക്കാർക്ക് ഇത് ഷൂസിനകത്ത് ഇട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കാലിന്റെ ഷേപ്പ് കറക്റ്റ് ആവും. ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു സംഭവമാണ് നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ജേഴ്സീസ്. ജേഴ്സീസിന്റെ ഒരു വളരെ വലിയൊരു കളക്ഷൻസ് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ട്രിപ്പിൾ എക്സൽ തൊട്ട് ഇരുപത്തിനാല് സൈസ്, അതായത് ചെറിയ സൈസ് വരെ ജേഴ്സീസ് നമുക്ക് അവൈലബിൾ ആണ്. പിള്ളേരുടെ ജേഴ്സീസ് വരെ അവൈലബിൾ. വീട്ടിൽ വർക്ക്ഔട്ട് ചെയ്യാനായിട്ടുള്ള ഓർബിറ്റ് ട്രാക്കും ട്രെഡ്മിൽസും കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് ട്രെഡ്മില്ല്. നൂറ് കിലോ തൊട്ട് നൂറ്റി ഇരുപത്, നൂറ്റമ്പത്, നൂറ്ററുപത് കിലോ വരെ സപ്പോർട്ട് ചെയ്യുന്ന, യൂസർ വെയിറ്റ് സപ്പോർട്ട് ചെയ്യുന്ന മെഷീൻസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ മെഷീൻസും വാറന്റി ഉണ്ട്. നമ്മൾ മെയിനായിട്ട് രണ്ട് ബ്രാൻഡിന്റെ ചെയ്യുന്നത്, ഹെർക്കുലീസും എയറോഫിറ്റും. നമ്മൾ ഇതിന്റെ ഫുൾ ഡെമോയും ഇൻസ്റ്റോളേഷനും എല്ലാം നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. വാൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന്റെ സൈക്കിളാണ്, ഇലക്ട്രിക് സൈക്കിളാണ്. ഇലക്ട്രിക് സൈക്കിൾ ഇതിനകത്ത് ജസ്റ്റ് ഇതൊന്ന് ചെക്ക് ചെയ്ത്, ഇത് പവർ ബട്ടൺ. ഇവിടെ പവർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൊരു three point two inch L C D display ഉണ്ട്. ഇതിനകത്ത് നമ്മൾ എത്ര കിലോമീറ്റർ പോയി, ഇലക്ട്രിസിറ്റി ജസ്റ്റ് പവർഡ് ആണ്. ഇതിനകത്ത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പെഡൽ അസിസ്റ്റ് ഉണ്ട്. നമ്മളിതോ ഒരു കയറ്റം കയറുമ്പോൾ നോർമൽ പെഡൽ അസിസ്റ്റ് ത്രീ ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ, നോർമലി ചവിട്ടി കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി പാസ് ചെയ്ത് ഈസി ആയിട്ട് കയറിപ്പോകും. അതിന്റെ കൂടെ തന്നെ ഇതിന് ഗിയറും അവൈലബിൾ ആണ്.
അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വീണ്ടും ഒന്ന് ഡീറ്റെയിൽ പറയുകയാണ്. നമ്മുടെ തിരുവല്ല ബൈപ്പാസ് തുടങ്ങുന്ന എം സി റോഡിൽ ചെങ്ങന്നൂർന്ന് വരുമ്പോൾ നമ്മുടെ മഴുവങ്ങാടി ജംഗ്ഷനിൽ ബൈപ്പാസ് ജംഗ്ഷനാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ടീന റെസ്റ്റോറൻറ്റ് ഫേമസ് ആയ റെസ്റ്റോറൻറ്റാണ്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു സ്പോർട്സ് ആൻഡ് ഫിറ്റ്നസ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അതുലൈൻ സ്പോർട്സ് ആൻഡ് ഫിറ്റ്നസ് ഷോപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തന്നെ കരുതുന്നു. ഫോൺ നമ്പർ, ഇതിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പർ ഞാൻ ഇതിനോടകം ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണും വരെ stay tuned with for travel. Now signing out. Bye bye, see you.